മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
കോട്ടപ്പുറം കത്തീഡ്രൽ ആവേ മരിയ ഫാമിലി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇടവക ജനപ്രതിനിധികളായവർക്ക് സ്വീകരണവും ആദരവും നൽകി. വി.എം. ജോണി, ഷൈബി ജോസഫ്, പ്രിൻസി മാർട്ടിൻ എന്നിവർക്കാണ് സ്വീകരണവും ആദരവും നൽകിയത്. യൂണിറ്റ് പ്രസിഡന്റ് ഫിലോമിന ഹെർബർട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങ് കത്തീഡ്രൽ വികാരി ഫാദർ ഡൊമിനിക് പിൻഹീറോ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സമിതി പ്രസിഡന്റ് റോബർട്ട് തണ്ണിക്കോട്ട്, KLCA secretary Mercy Joseph എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾക്കുള്ള ആവേ മരിയയുടെ സമ്മാനങ്ങൾ ഫാദർ പീറ്റർ, റോബർട്ട്, ഫിലോമിന ഹെർബർട്ട് എന്നിവർ വിതരണം ചെയ്തു. ഫാമിലി യൂണിറ്റിന്റെ സ്വീകരണത്തിന് കൗൺസിലർമാർ നന്ദി പറഞ്ഞു. ചടങ്ങിന് പി.ടി. മാർട്ടിൻ സ്വാഗതവും സാന്ദ്ര സെബിൻ നന്ദിയും പറഞ്ഞു.
വളരെയധികം വ്യത്യസ്തതയോ വ്യതിരിക്തയുമായ ഈ ഒരു യൂണിറ്റിൽ വരുവാനായിട്ട് പലപ്പോഴും സാധിച്ചത് ഭാഗ്യമായിട്ട് കരുതുകയും അതോടൊപ്പം തന്നെ നഷ്ടമായിട്ട് കരുതുകയും. കാരണം എല്ലാ മീറ്റിങ്ങുകളും അവസാനം വരെ ഇരിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം അത്രമാത്രം വെറൈറ്റികളുള്ള സംഭവങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു യൂണിറ്റാണ് ആവെ മരിയ. ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഈ ആവെ മരിയ യൂണിറ്റ് ഒരു മാതൃകയാണ് മറ്റുള്ള യൂണിറ്റുകാർക്ക്. അത് എല്ലാവരും കണ്ടു പഠിക്കേണ്ടതുമാണ്. ഇപ്പൊ നിങ്ങൾ നൽകിയ എല്ലാവിധ സ്നേഹത്തിനും സഹകരണത്തിനും സാന്നിധ്യത്തിനും, പ്രത്യേകിച്ച് CLC കുട്ടികൾക്ക് നിങ്ങളോട് പറഞ്ഞപ്പോൾ തന്നെ ആ കൂപ്പണൊക്കെ നിങ്ങൾ നന്നായിട്ട് വിറ്റ് അതിന്റെ പൈസ തന്നു. നിങ്ങളുടെ സഹായത്തിന് പ്രത്യേകമായിട്ട് നന്ദി. ഒരിക്കൽ കൂടി നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹത്തിന് സഹകരണത്തിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളേവരെയും
സന്തോഷകരമായ ദിവസമാണെന്ന് ആവെ മരിയയെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ സാധാരണ രീതിയിലുള്ള കാരുണ്യ പ്രവർത്തനത്തിനോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ പാർലമെന്റേറിയൻ രീതിയിൽ നമ്മുടെ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന്, നമ്മുടെ ഇടവകയിൽ നിന്ന് ജയിച്ച മൂന്ന് പ്രതിനിധികളായിട്ടുള്ള നമ്മുടെ അംഗങ്ങളെ ഇവിടെ നമ്മുടെ സ്നേഹം പങ്കുവെക്കാനും നമ്മൾ ആദരിക്കുവാനും ചെയ്യാനും ഇന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള ദിവസവും കൂടിയാണല്ലോ. അപ്പോൾ ഏറെ സന്തോഷത്തോടു കൂടി തന്നെ ഈ യോഗത്തിന് ഇന്ന് അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട ഫിലോമിന ചേച്ചിയെ ഏറെ സ്നേഹത്തോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.